ശ്ലോകങ്ങളിലെ ന എന്ന ശബ്ദം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? ഈ സംസ്കൃതത്തിന്റെ ആകെയുള്ള ഗുണം എഴുതുന്ന പോലെ ഉച്ചരിക്കുന്ന ഭാഷയാണ് സംസ്കൃതം. പിന്നെന്താ കുഴപ്പം? എന്നാ വ്യത്യാസമില്ലേ? ചിലതൊക്കെ വ്യത്യാസമുണ്ട്. ഗായത്രി മന്ത്രത്തിൽ നയുടെ ഉച്ചാരണം എന്താ? അവിടെ ന അല്ല, നഹ ആണ്, വിസർഗമുണ്ട്, അർത്ഥം മാറി. ന എന്ന് പറഞ്ഞാൽ നഞ്ഞാണ്. നഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ നോ നോ എന്ന് ഉപയോഗിക്കുന്നതിന് തുല്യമാണ് സംസ്കൃതത്തിൽ ന. ഈ ന ആദ്യം വരുമ്പോൾ മലയാളിയെ സംബന്ധിച്ച് ന എന്നാ ഉച്ചരിക്കുക. പക്ഷെ ഉത്തരഭാരതത്തിലും മധ്യഭാരതത്തിലും അങ്ങനെയില്ല. അവർ നാ തന്നെ അധികം ഉച്ചരിക്കുക, അധികവും തീർത്തും അല്ല കേട്ടോ. പക്ഷെ മലയാളിക്ക് നിർബന്ധമാണ് ആദ്യം വന്നാൽ ന എന്നും രണ്ടാമത് വരുമ്പോൾ ന എന്നും ഉച്ചരിക്കണം. എന്നാൽ ഇതിലും മലയാള വ്യാകരണം അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്, ഇല്ല? രണ്ടാമത് വന്നാൽ ന എന്ന് ഉച്ചരിക്കാതെ ന എന്ന് ഉച്ചരിക്കണത് മലയാളത്തിലുണ്ട്, ഇല്ല? ഇല്ലേ? നന്നായില്ലേ? നന്നായി. രണ്ടാമത്തെ ന തന്നെയാ വന്ന. മുന്നാഴി, മുന്നാഴി, മുന്നാഴിയല്ല. നമോ നാരായണായ, അങ്ങനെയല്ല, അങ്ങനെയല്ല, നമോ നാരായണ. അവിടെ പിന്നെ ആദ്യത്തെയാണ്, ആദ്യത്തെയാണ്. പന ആണോ? അല്ല, പന, മന, ഊനം. അപ്പൊ അവിടെയൊക്കെ രണ്ടാമത്തെ ന ആദ്യം വരുമ്പോ ന. അതിരിക്കട്ടെ, സംസ്കൃതത്തെ സംബന്ധിച്ച് പറയാം. മലയാളത്തിലേക്ക് പോയാൽ വലിയ വിഷമമാണ്. ഒന്നാമത് മലയാള വ്യാകരണം അറിയില്ല. ആ അറിയണ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. ആർക്ക് പറയണതിനും വിരോധമില്ല. ഇത് ഒരാൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. മലയാള വ്യാകരണം നല്ലോണം അറിയണ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴൊക്കെയാണ് നകാരം നകാരമായി ഇരിക്കുക, എപ്പോഴൊക്കെയാണ് നകാരം നകാരമാവുക എന്ന് മലയാളത്തിന്റെ നിയമം ആർക്കെങ്കിലും അറിയിച്ചാൽ പറഞ്ഞാൽ നല്ലതാണ്.
അധ്യാപകരായിട്ടൊക്കെ ജോലി ചെയ്തവരൊക്കെ കുറേ ഉണ്ടല്ലോ. ഏ അധ്യാപകർ ഇല്ലേ? മലയാള അല്ല, സമാധാനം. ശരി, ഇനി നഹ എന്നുള്ളത് ദ്വിതീയ, ചതുർത്ഥി, ഷഷ്ഠി വിഭക്തികളിൽ അസ്മത് ശബ്ദത്തിന് ബഹുവചനത്തിൽ വരുന്ന രൂപങ്ങളാണ്. ഒന്നുകൂടി പറയാം. ദ്വിതീയ, ചതുർത്ഥി, ഷഷ്ഠി വിഭക്തികളിൽ അസ്മത് ശബ്ദത്തിന് ബഹുവചനത്തിൽ വരുന്ന രൂപമാണ് നഹ. അപ്പൊ അവിടെ ദ്വിതീയയിൽ വന്ന എന്താവും? നമ്മളെ, നമ്മൾക്ക്. ചതുർത്ഥിയിൽ വന്നാൽ നമ്മൾക്കായിക്കൊണ്ട്, ഷഷ്ഠിയിൽ വന്നാൽ നമ്മളുടെ എന്ന് വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ വിസർഗമുണ്ടെന്ന് ദ്യോതിപ്പിക്കണം. പദത്തിന്റെ അവസാനം വന്നാൽ വിസർഗം ഉച്ചരിക്കണം, നഹ എന്ന് തന്നെ ഉച്ചരിക്കണം. എന്നാൽ മധ്യത്തിൽ വന്നാൽ വിസർഗമുണ്ടെന്ന് ദ്യോതിപ്പിച്ചാൽ മതി. അപ്പൊ എന്ത് വരും? നഹ. അഥവാ ദ്യോതിപ്പിക്കുകയാണെങ്കിൽ ന. ന എന്ന് പറഞ്ഞാൽ പോരാ, ന വിസർഗമുണ്ടെന്ന് ദ്യോതിപ്പിക്കണം. ഈ നകാര നകാര ഭേദങ്ങൾ മധ്യ ഉത്തര ഭാരതത്തിൽ അങ്ങനെ ദീക്ഷിക്കാറില്ല. അപ്പോ മധ്യോത്തര ഭാരതത്തിൽ പൊതുവെ ധിയോ യോ നഃ പ്രചോദയാത് എന്ന് ഞാൻ പറയാ. പക്ഷെ മലയാളത്തിൽ വരുമ്പോ അവിടെ ധിയോ യോ നഃ ന എന്ന് വരണമെന്ന് നിർബന്ധ മലയാളത്തിലാവുമ്പോൾ. അപ്പൊ അതിപ്പോ ഉണ്ട്. അതിപ്പോ എന്താ അങ്ങനെ ഈ ഉച്ചാരണം എങ്ങനെയാണോ അവനവൻ്റെ ഗുരുനാഥൻ അല്ലെങ്കിൽ പരമ്പരയായിട്ട് വന്നിട്ടുള്ളത് അതങ്ങോട്ട് തുടരുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഈ ഉച്ചാരണത്തിൽ ഈ ഈ പരമ്പരാപ്രാപ്തമായത് തുടരുക എന്നേ വഹിക്കൂ, ഇല്ലേ? കാരണം നിയമം തെറ്റിച്ച് വരെ ഉച്ചരിക്കണതുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മലയാളി ത് എന്ന് അവസാനിക്കണമൊക്കെ ൽ എന്നാക്കും. ൽ പ്രചോദയാൽ. എവിടുന്ന് ആര് വന്നേ?
നിയമം അനുസരിച്ച് വരില്ല. സംസ്കൃത വ്യാകരണത്തിലെ നിയമം അനുസരിച്ച് തകാരം ലകാരമാകുന്നത് ലകാരം പരമാകുമ്പോൾ മാത്രം. ഒറ്റ സൂത്രമേ ഉള്ളൂ പാണിനീയത്തിൽ, തോർലി എന്നൊരു സൂത്രം. ലകാരം പരമാകുമ്പോൾ തകാരത്തിന് ലകാരാദേശം വരും. പക്ഷേ തെറ്റാന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. കാരണം കേരളത്തിൽ കേരളത്തിൽ മാത്രം, വേറെ എവിടെയില്ല, തലമുറകളായി തലമുറകളായി വിദ്വാൻമാര് ഉച്ചരിച്ച് ശീലിച്ച് പഠിച്ച് പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ തെറ്റെന്ന് പറയാൻ നമ്മൾക്ക് വൈകിയോ? ഇല്ല. അത് പ്രാദേശിക ഉച്ചാരണമാണെന്ന് മനസ്സിലാക്കാം. ഉത്തരഭാരതത്തിലെ വലിയൊരു വിജ്ഞാനിയായിട്ടുള്ള ആളാ, വലിയ അറിവുള്ള ആളാ. പക്ഷെ ജ്ഞാന്ന് പറയാറില്ല, പറ്റില്ല. അപ്പൊ എന്താ പറയുക? ഗ്യാന്ന് പറയും. വിജ്ഞാനം. അപ്പൊ എഴുതുമ്പോഴോ വിജ്ഞാനം. എടേ, അപ്പൊ വിജ്ഞാനം എന്ന് എഴുതിയിട്ട് വിജ്ഞാനം എന്ന് പറയുക. എന്തത് തെറ്റാന്ന് പറയരുത്, അത് അവിടുത്തെ ഉച്ചാരണമാണ്. നമുക്ക് പറ്റുന്നൊരു കുഴപ്പം, ഇവിടുത്തെ തെറ്റൊക്കെ നമുക്ക് അനുവദിക്കണം, അവിടുത്തെ തെറ്റ് അനുവദിക്കില്ല, അത് പറ്റില്ല. ഇത് ഇവിടുത്തത്, ഇത് അവിടുത്തെ, അങ്ങനെയുള്ള പല ഉച്ചാരണ ഭേദങ്ങളും ഭാരതത്തിൽ ഉണ്ട്. ശരി. ഉം.